1920 മെയ് 18-ന് കരോൾ വോയ്റ്റീവയുടെയും എമിലിയയുടെയും മകനായി പോളണ്ടിലെ വഡോവിസിൽ കരോൾ ജോസഫ് വോയ്റ്റീവ ജനിച്ചു. 9-ാം വയസ്സിൽ അമ്മയെയും 12-ാം വയസ്സിൽ ഏക സഹോദരനെയും 21-ാം വയസ്സിൽ പിതാവിനെയും നഷ്ടമായ കരോൾ തന്റെ ഏകാന്ത ദിനങ്ങളിൽ ദൈവസന്നിധിയിൽ ആശ്രയം കണ്ടെത്തി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പാറമടയിലും സ്ലോവേക് കെമിക്കൽ കമ്പനിയിലും ജോലി ചെയ്ത അദ്ദേഹം 1942-ൽ തന്റെ ദൈവവിളി തിരിച്ചറിയുകയും രഹസ്യമായി വൈദിക പരിശീലനം നടത്തുകയും ചെയ്തു. 1946 നവംബർ 1-ന് ക്രാക്കോവിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. റോമിൽ നിന്നും കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ വീക്ഷണത്തിൽ വിശ്വാസം എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി. ഒറ്റപ്പെടലിന്റെയും നഷ്ടങ്ങളുടെയും ദുരനുഭവങ്ങൾ ദൈവവുമായുള്ള വ്യക്തിബന്ധവും സഭാസ്നേഹവും അദ്ദേഹത്തിൽ ആഴമായി വളർത്തി. 1958 ജൂലൈ 4-ന് പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ ഓംബി രൂപതയുടെ സ്ഥാനിക മെത്രാനായും ക്രാക്കോവ് അതിരൂപത സഹായമെത്രാനായും നിയമിച്ചു. 1958 സെപ്റ്റംബർ 28-ന് അദ്ദേഹം മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്ത് തന്റെ സഭാ നിലപാടുകൾ ഏറ്റുപറഞ്ഞ അദ്ദേഹം മതസ്വാതന്ത്ര്യം, സഭ ആധുനിക ലോകത്തിൽ എന്നീ പ്രമാണരേഖകളുടെ രചനയിൽ സുപ്രധാന പങ്കുവഹിച്ചു. 1967 ജൂൺ 26-ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അദ്ദേഹം കമ്മ്യൂണിസത്തിനെതിരെയുള്ള തന്റെ ഉദ്യമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്റെ മരണം വരെ തുടർന്നു. 1978 ഒക്ടോബർ 16-ാം തീയതി സഭയുടെ 264-ാം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം JOHN PAUL II എന്ന നാമം സ്വീകരിച്ചു. തുടർന്ന് സഭയ്ക്കും ദൈവത്തിനുമായി നിർഭയം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആ നല്ല ഇടയൻ ലോക യുവജന ദിനങ്ങളും അഖിലലോക കുടുംബ സമ്മേളനങ്ങളും സംഘടിപ്പിച്ചു. തീർത്ഥാടക പാപ്പ എന്നറിയപ്പെട്ട അദ്ദേഹം 104 വിദേശ രാജ്യങ്ങളിൽ അപ്പസ്തോലിക യാത്രകൾ നടത്തി ചരിത്രം കുറിച്ചു. 1981 മെയ് 13-ന് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ വച്ച് തന്നെ വെടിയുതിർത്ത് കൊല്ലാൻ ഉദ്യമിച്ച മെഹമ്മദ് അലി അഗ്ഗയെ ജയിലിൽ സന്ദർശിച്ച് പാപ്പ മാപ്പ് നൽകിയ സംഭവം അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ച മഹത് പ്രവൃത്തിയായിരുന്നു.
സഭാപ്രബോധനങ്ങളെ കളങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള 14 ചാക്രിക ലേഖനങ്ങളും 15 അപ്പസ്തോലിക ഉദ്ബോധനങ്ങളും 11 അപ്പസ്തോലിക നിയമസംഹിതകളും 45 അപ്പസ്തോലിക ലേഖനങ്ങളും ഈടുറ്റവയാണ്. നീണ്ട 27 വർഷം പത്രോസിന്റെ സിംഹാസനത്തിൽ ഏവർക്കും സുസമ്മതനായി വാണ പാപ്പ 2005 ഏപ്രിൽ 2-ാം തീയതി കാലം ചെയ്തു. പാപ്പയുടെ മധ്യസ്ഥതയിൽ ഫ്രഞ്ചുകാരി സിസ്റ്റർ മാരി സിമോൺ പിയറയ്ക്ക് പാർക്കിൻസൺസ് രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കുകയും ഫ്രാൻസിസ് പാപ്പ 2014 ഏപ്രിൽ 27-ന് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.